നാനൂറ്റി എഴുപത്തഞ്ച് രൂപ ആര് പറഞ്ഞു?
ഇപ്പൊ എടുത്ത്.
നാനൂറ്റി എഴുപത്തഞ്ച്. ആറായിരം, ആറായിരം തന്നെ, ആറായിരം.
എന്താ കുറച്ച് കുറച്ച് അയ്യായിരം രൂപ.
ആ അയ്യായിരം രൂപ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, അയ്യായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, അയ്യായിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം രൂപ, അയ്യായിരത്തി തൊള്ളായിരം ജിജി, തൊള്ളായിരം രൂപ, അമ്പത് രൂപ, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, അമ്പത് രൂപ, ആറായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ആറായിരത്തി ഇരുന്നൂറ്റമ്പത്, ആറായിരത്തി മുന്നൂറ് രൂപ, ആറായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, ആറായിരത്തി മുന്നൂറ്റമ്പത്, ആറായിരത്തി മുന്നൂറ്റമ്പത്. ഏ ബ്രാഞ്ചീസ് ആറായിരത്തി മുന്നൂറ്റമ്പത്, ആറായിരത്തി മുന്നൂറ്റമ്പത്. അവിടെ അവിടെ ആയിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം, അയ്യായിരം രൂപ, അയ്യായിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ ജിജി, അയ്യായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അയ്യായിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് വിവേസ്, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അയ്യായിരത്തി അറുന്നൂറ്റമ്പത്, അയ്യായിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ് മുത്തപ്പ, അയ്യായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം, നാലായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, നാലായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, നാലായിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, നാലായിരത്തി എണ്ണൂറ്റമ്പത് മുത്തപ്പ, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം അമ്പത്, ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, എറ
വിളിയെ കുണ്ണേശ്വര വിളി.
മുന്നൂറ്റമ്പത് രൂപ.
അയ്യായിരം രൂപ, നാലായിരം രൂപ, നാലായിരത്തി അമ്പത്, ഒരുന്നൂറ്, അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, വാതോളം എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, നാലായിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, നാലായിരത്തി തൊള്ളായിരം. ന്യൂ ഇയർ ആവാൻ പോണ്. നാലായിരത്തി തൊള്ളായിരം, തൊള്ളായിരം വിവൻസ് വിട്ടാ, നാലായിരത്തി തൊള്ളായിരം, തൊള്ളായിരം വിട്ടാ, നാലായിരത്തി തൊള്ളായിരം.
ബോധ ബിരിയാണി വേറല്ലേ?
ആയിരത്തി അഞ്ഞൂറ് രൂപ.
അത് നിൽക്കണ എടുക്കും കരിമീൻ.
അമ്പത്, ഒരുന്നൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്. ആണാ ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് കൂട്ടിട്ടാ.
ഞാൻ വേക്കേണ്ട പൈസ കൂടാ. ഏഴെണ്ണം അല്ല, ഏഴ് നമ്മുടെ അല്ലേ?